ഇന്ന് കാലത്തന്നെ ഒരാൾ പുറത്ത് ചാടിയൊക്കെ കേട്ടോ. അതേ കണ്ട, എൻ്റെ കയ്യിൽ കണ്ട അച്ചു ചക്കര കുട്ടീനെ. ഇത്ര വലുതായിട്ടാന്ന് കൂട്ടുന്ന കുടത്തുനിന്ന് ചാടി താഴെ ഇരിക്കും. കഴിഞ്ഞപ്പോൾ കുടത്തിൽ എങ്ങനെയാക്കുന്ന അറിയില്ല, കാരണം കുടം നല്ല പൊക്കത്തല്ലേ. കണ്ട, കുറേ ദിവസമായി ഞാനിങ്ങനെ തപ്പിത്തെരഞ്ഞ് തപ്പിത്തെരഞ്ഞിരിക്കുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് ആള് ചാടി പോന്നിട്ടുണ്ട്. കണ്ട, അമ്മയുടെ അതേ പോലത്തെ കണ്ട സെയിം ആ കളർ തന്നെ കേട്ടാ.
അതിൻ്റെ ഇടയിൽ എൻ്റെ കുഞ്ഞു പെണ്ണിൻ്റെ കരച്ചിൽ കേൾക്കണ്ടല്ലേ. അപ്പോൾ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് അവളുടെ കിളീനെ കണ്ടപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾ ട്രൈ ചെയ്തിട്ടാ. എനിക്ക് വെച്ചാൽ ഭയങ്കര സന്തോഷം തോന്നിയിട്ട് ഇതിനെ കിട്ടിയപ്പോൾ. ഞാൻ ഇങ്ങനെ എന്തിനു പറയില്ല, എന്തും നോക്കാറുണ്ട് കൂടുതൽ, എല്ലാ ദിവസവും വീഡിയോയിൽ കാണാമല്ലോ. അപ്പോൾ ആളിങ്ങനെ പുറത്തേക്ക് ചാടി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ വല്ല പ്രശ്നമൊക്കെ ഉണ്ടാവും, ഇന്ന് വരെ പ്രശ്നമില്ല. ഇത് ഇന്നലത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ വീണ്ടും കൂട്ടിലൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ദേ അമ്മ മാത്രമല്ല കേട്ടോ, അപ്പോൾ എല്ലാവരും വന്ന് തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിൽ എന്തിൻ്റെ കുഞ്ഞാണെങ്കിലും നമുക്കൊരു കുട്ടി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ. അത് കിളിയാണെങ്കിലും ആടാണെങ്കിലും കോഴിയാണെങ്കിലും മനുഷ്യക്കുഞ്ഞിനെ പറയും വേണ്ടല്ലോ. എല്ലാതും ഇങ്ങനെ കാണുമ്പോൾ ഫസ്റ്റ് ഉണ്ടാവണത് കേട്ടോ. പിന്നെ എണ്ണം കൂടുന്തോറും പിന്നെ അതിനോടുള്ള താല്പര്യം കാര്യങ്ങളൊക്കെ കുറയുന്നതല്ലേ. അതുപോലെ കേട്ടോ. പക്ഷെ ഇത് എനിക്കെന്താ ഇത് ഇന്നലത്തെ ഫുള്ള് ഇതെൻ്റെ കയ്യിൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ബഹളമായി. എൻ്റെ മോളെയും കണ്ടില്ലേ, അവളിപ്പോൾ നിന്നു തുടങ്ങിയിട്ടാ. പിടിച്ചിട്ട് ഇങ്ങനെ ഒറ്റടി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ കൈ പിടിച്ചിട്ടല്ല, അവളെ ഈ സോഫയുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതായി തുടങ്ങി. ചെറുതായിട്ട് ഒറ്റയ്ക്ക് നിന്നിട്ടൊന്നുമില്ല കേട്ടോ. അവൾക്ക് 22-ാം തീയതിക്ക് 1 വയസ്സാവുണ്ടാവും. അപ്പോൾ അവൾ അച്ഛൻ എന്തായാലും 22-ാം തീയതിക്ക് നമ്മൾ ബർത്ത്ഡേ ഒന്നും എടുക്കാൻ പറ്റില്ല, അച്ഛൻ എന്തായാലും എത്തില്ല നേരത്ത്. അപ്പം അടുത്ത മാസം നാളെ നോക്കി, ഇത് ഡേറ്റ് ആണ് കേട്ടോ വരുന്നത് 22-ാം തീയതി. അപ്പം നാളെ നോക്കിയിട്ട് അവളെ നാളെ കർക്കിടകത്തിലെ പൂരാട്ടോ. അപ്പോൾ അടുത്ത മാസം 3, ഞങ്ങളെ കുടുംബത്തിൽ 3 ആളുടെ. ഇപ്പം എൻ്റെ കർക്കിടകത്തിലായില്ലാണ്, ഇവളുടെ കർക്കിടകത്തിലെ പൂരാണ്, പിന്നെ ചിരു കുഞ്ഞിപ്പെണ്ണിൻ്റെ ആൻറ്റിയുടെ കർക്കിടകത്തിലെ ഭരണി കേട്ടോ. അപ്പം 3 ആളുടെ പിറന്നാളാണ് വരുന്നത് അടുത്ത മാസമായിട്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷം. അപ്പം അമ്മ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അമ്മ നമ്മൾ പെൻഷൻ 60 വയസ്സിൽ മേലുള്ളവർക്ക് പെൻഷൻ കിട്ടണമെങ്കിൽ ആധാറുമായി അക്ഷയ പോയി ലിങ്ക് ചെയ്യിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉണ്ടല്ലോ.
ഇനി
അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറാണ്ടിരിക്കുക, എവിടെയോ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എവിടെയെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ, എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി പോകില്ല, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് ഞാൻ പോയി കുളിക്കാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് ഈ കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖം കണ്ടില്ലേ, അമ്മാമ്മയുടെ കലാവിരുദ്ധം മുഴുവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ പച്ചക്കറി വാങ്ങാൻ പോയതാട്ടോ. അത് പിന്നെയാണ് ഇട്ടത്, എഡിറ്റ് ചെയ്യായിരുന്നു നമ്മളവിടെ നോക്കിയത്, പിന്നെ മാറ്റാൻ നിന്നില്ല.
അപ്പോൾ ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ, നമ്മളെന്നും പോണ ഷോപ്പാട്ടാ. എന്നും പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയാണ്. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാട്ടാ. അപ്പോൾ എന്താ പറയുക, +2 ഒന്നാം ക്ലാസ് തൊട്ട് +2 വരെ എൻ്റെ ഫ്രണ്ടാട്ടോ. ഫ്രണ്ടിൻ്റെ മുഖം എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവൻ എൻ്റെ അടുത്ത് ചോദിച്ചുള്ളൂ എടുക്കണ നേരത്ത്, നീ വല്ല യൂട്യൂബിലിടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവനെ എടുക്കാനായിട്ട് അവന് മുഖം കിട്ടിയില്ല അല്ലേ. ഞാൻ ഇപ്പോൾ ഇങ്ങനെ വോയിസ് കൊടുക്കാതിരിക്കണ നേരത്തായിട്ടാണ് നോക്കണത് ഇത് മുഴുവൻ. എങ്ങനെ. അപ്പം ഞാൻ വെച്ചാൽ ഇപ്പം ആരെ കണ്ടാലും പറയും എനിക്ക് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണുണ്ടോന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിന് മനസ്സിലായി ഞാൻ ഈ വീഡിയോ പിടിച്ചിരിക്കണതാണ്. അതെ, നമ്മൾ അക്ഷയയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് അഞ്ചാം കല്ല്, ഞങ്ങളവിടെ ഉള്ളത് തന്നെ അഞ്ചാം കല്ല് അക്ഷയയാണിത്. അക്ഷയയിൽ ഈ പ്രാവശ്യം പോയപ്പോൾ എല്ലാവരും ഒരു 60 വയസ്സിന് മേലെയുള്ളവരാട്ടോ. കാരണം ഇപ്പം അതാണല്ലോ നടക്കണത്. അപ്പോൾ എല്ലാവരും ഒരുവിധം നല്ല പ്രായമുള്ള ആൾക്കാരാട്ടോ. പെൻഷൻ മുടങ്ങാൻ പറ്റില്ലല്ലോ. വല്ലപ്പോഴും 2 മാസം കൂടുമ്പോഴൊക്കെ ആവും ചിലപ്പോൾ കിട്ടുക. എന്നാലും അത് ഒരു മാസം ഒരു വരുമാനമാണല്ലോ ജോലി ഇല്ലാണ്ടിരിക്കുന്നവർക്കും എല്ലാവർക്കും. അപ്പോൾ ഞാൻ ആ പെണ്ണിനെയും കൈ പിടിച്ചിട്ട് പുറത്തിറങ്ങി നിന്നിട്ട് നമ്മൾ റോഡ് പണി തന്നെ തകൃതിയായി നടക്കുന്നുണ്ട്. നമ്മളെ അക്ഷയ കേട്ടത് ഏത് കാലത്തുള്ള ബിൽഡിങ്ങാണാവോ, ഇങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ ഒരു വല്ലാത്ത അവശതയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ അക്ഷയ.
ഇന്നത്തെ പരിപാടി ലോട്ടറിക്കാരൻ പോകുന്നുണ്ട് കേട്ടോ റോട്ടിൽ കൂടെ. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് ഇടയ്ക്ക് കേട്ടത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ കുഞ്ഞൻസിൻ്റെ സ്കൂളിലെ ക്ലാസ്സിലുള്ളൊരു കുട്ടിയുടെ ഉപനയനം കഴിഞ്ഞിട്ടുണ്ട്. അവളെ കുട്ടീനെയല്ല, കുട്ടി ചേട്ടന്മാർ രണ്ടാളാണ് സ്കൂളിൽ പഠിക്കുന്നത്. അപ്പോൾ അവരെ വക സദ്യ ഉണ്ടെന്ന് സ്കൂളിൽ. അപ്പോൾ ആ കുട്ടിയുടെ അമ്മ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന് വന്നോളോ എന്ന് പറഞ്ഞിട്ട് നമ്മളിന്ന് അവിടെ പോകാമെന്ന് വെച്ചിട്ടോ. ഇന്നത്തെ പരിപാടി അതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നത്തെയും പോലെ വീണ്ടും പല്ല് ഡോക്ടറെ അടുത്ത് പോകണം. റൂട്ട് കനാൽ ചെയ്തിട്ടുണ്ട്, അപ്പോൾ ക്യാപ്പ് ഇട്ടിട്ടില്ല. പിന്നെ നമ്മൾ കുഞ്ഞിനും ഭയങ്കര കരച്ചിലായിരുന്നു ഇന്നലെ. അപ്പോൾ അതിൻ്റെയും കൂടിയിട്ട് അവിടേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ കുളിച്ചിട്ടില്ല കേട്ടോ, കുളിക്കാൻ പോകണുള്ളൂ. ശരി, അപ്പം നമ്മൾ കുളി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ സ്കൂളിൽ പോകാമെന്ന്, അത് കഴിഞ്ഞിട്ട് പല്ല് ഡോക്ടറെ അടുത്ത് പോകണം. അപ്പോൾ അതിനുള്ള സെറ്റാവലാണ് എൻ്റെ കൊച്ചിൻ്റെ സൗണ്ടാട്ടോ അപ്പോൾ കേൾക്കണേ. നമ്മൾ വേറെ ഒന്നുമല്ല, ഡ്രസ്സ് ഇതേ കാണാൻ പറ്റൂല അല്ലേ. ഇത് സുഡിയോന്ന് എടുത്തതാട്ടോ, ഒരു ഫ്രോക്ക് പോലത്തെ കുറച്ച് പഴയതാണ്. അപ്പം അത് ഇടാന്ന് വെച്ചു. അപ്പോൾ പിന്നെ നമ്മൾ മേക്കപ്പ് ഒന്നുമില്ല, ഇതേ ജസ്റ്റ് ഒരു ലിപ് ബാം, അല്ലാണ്ട് ഡ്രൈ ആവണ്ടെന്ന് വെച്ചിട്ട് അതൊന്ന് പറ്റും അങ്ങനെ കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പിന്നെന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നും ചെയ്യാനായിട്ട് ഇതേ എൻ്റെ കൊച്ചുള്ള കാരണം പറ്റില്ല നമുക്ക്. കണ്ടോ, അതെ ഇവിടെ ഒരുത്തി ഇങ്ങനെ കിടന്നിട്ട് ഒച്ചെടുത്തോണ്ടിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ നമ്മൾ ഡ്രസ്സൊക്കെ ഒന്നും ശരിക്കും കാണാത്തതേ, ഫോൺ വെക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ല, സെറ്റപ്പൊന്നും ഇല്ല നമുക്ക്. ജസ്റ്റ് ഞാൻ എൻ്റെ സ്പ്രേ കുപ്പിമേ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണതാട്ടോ. വലിയ കാര്യമായിട്ടല്ല, എന്നാലും ഞാൻ പറയില്ലേ വെറുതെ നമ്മൾ എന്നും വീഡിയോ ഇടണതല്ലേ, ഒരാൾ വന്നിട്ട് എത്തിച്ചു നോക്കണ്ടായിരുന്നു. അതാ അത് ആ അമ്മയുടെ കുട്ടീനെ കാണുന്നുണ്ടല്ലോ. ആ ഏ കുട്ടീനെ കൊണ്ടുപോയില്ലേ അമ്മ? അപ്പൊ സദ്യയാണ്, സദ്യക്ക് ഇവളെ കൊണ്ടുപോയാൽ ശരിയാവില്ലേ? അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കൊക്കെ വേണ്ടി വരും. അവിടെ ഇരിക്ക്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആണ് ഒരു കുഞ്ഞു കുത്തിട്ടോ. ഇതും തൊടും, എവിടെ പോകണമെങ്കിലും ഉണ്ടാവും ഒരു ചെറിയൊരു കുത്ത്. അതുപോലെ പിന്നെ സിന്ദൂരം തൊടുന്ന പരിപാടി അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല കേട്ടാ. അത് വല്ല അമ്പലത്തിൽ പോകുമ്പോൾ കിട്ടുമ്പോഴൊക്കെ ഉള്ളു, അല്ലെങ്കിൽ വല്ല നമ്മൾ ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ ഇല്ലേ, ഡെയിലി അതൊന്നും ഓർമ്മയുണ്ടാവില്ല, പിന്നെ അങ്ങനെ ചെയ്യാറൊന്നുമില്ല കേട്ടാ. മൂക്കുത്തി ഒന്ന് മാറ്റിയിട്ടാലോ എന്ന് വിചാരിച്ചിട്ടോ. കാരണം ഇത് നാളെ ചേട്ടൻ്റെ കടയിൽ നിന്ന് പോയപ്പോൾ മേടിച്ചതാണ്. പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ട് നോക്കട്ടെ. ഇതാട്ടാ മൂക്കുത്തി, ഭംഗിയുണ്ടോ? എന്നാലും ഞാനിതൊന്നും ഇടാന്ന് വിചാരിച്ചിട്ടോ, എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു. പിന്നെ ഗോൾഡ് പിടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ മേടിക്കണത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ശരി, നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഞാൻ നേരെ എന്നിട്ട് സ്കൂളിൽ പോയപ്പോൾ നേരെ ചെന്നത് നമ്മുടെ കുഞ്ഞന്മാരെ ക്ലാസ്സിലേക്ക് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരെ ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കുഞ്ഞു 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 കുഞ്ഞന്മാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാളും കയ്യൊക്കെ കഴുകി വന്ന് നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ ലേറ്റായിപ്പോയി. എന്നോട് വെച്ചിട്ടുണ്ടെങ്കിൽ സോബി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു 1 മണിക്കല്ലേ ചോറ് കൊടുക്കുകയെന്ന് വെച്ചിട്ട് ആ ഒരു ലഞ്ച് ടൈം ആ ഒരു 1 മണിയാണല്ലോ. അപ്പോൾ അത് വിചാരിച്ചു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു 11:30 തൊട്ട് തുടങ്ങി, കാരണം സദ്യയല്ലേ എല്ലാവർക്കും കൊടുത്തു വരുമ്പോൾ പിന്നെ ലേറ്റ് ആവില്ലേ എന്ന് വെച്ചിട്ട്. അത് സംഭവം സത്യമായിട്ടോ, നേരത്തോടെ കൊടുത്തത് വളരെ നന്നായി എന്ന് പറയുള്ളൂ. എന്ന് വെച്ചാൽ എല്ലാ കുഞ്ഞുങ്ങളും ഒരു സെറ്റാക്കി എടുക്കലും കാര്യങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ ഞാൻ ദേ നമ്മളെ കുഞ്ഞന്മാർക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ വേറെ ക്ലാസ്സുകളിലേക്ക് പോയിട്ടാണ്. അവിടെ ചെന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ കുറേ നമ്മളെ ആ ഒരു എന്താ പറയുക, ഞാനൊക്കെ പഠിച്ചിരുന്ന ഒരു ക്ലാസ് റൂമാണല്ലോ ഇതൊക്കെ. അപ്പോൾ അന്ന് കഴിഞ്ഞു എന്നല്ലാണ്ട് നമ്മളെ കുഞ്ഞന്മാരവിടെ പഠിക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് കയറി വരലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഭയങ്കര സന്തോഷം തോന്നിയിട്ടോ. കാരണം നമുക്ക് കുട്ടികൾക്ക് സദ്യ വിളമ്പി കൊടുക്കാനും ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാ ടീച്ചർമാരും ഉണ്ട് കേട്ടോ. ടീച്ചർമാർ ഈ കുട്ടിയാണ് കേട്ടോ ഉപനയനം കഴിഞ്ഞ ഒരാൾ ഇതാണ്, രണ്ടാളുണ്ട് കേട്ടോ. അവർ 3 ആൺകുട്ടികളാണ്. അതിൽ ഒരാൾ നമ്മൾ അതിൻ്റെ ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാട്ടോ, ആളുടെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ കുട്ടീരായിരുന്നു ഉപനയനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പിന്നെ പറഞ്ഞു വന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ ക്ലാസ്സിലും നമ്മളല്ല ഞാനിരുന്ന് പോന്നിട്ടുള്ളതാട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്ന് ഭയങ്കര ഓർമ്മകൾ വരാമെന്നറിയില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. എന്നാലും പിന്നെ ഇളയത് എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഈ ഭാഗത്ത് കുറച്ച് ഫേമസ് ആണ്. അപ്പോൾ ആളുടെ സദ്യയായിരുന്നു കേട്ടോ. സൂപ്പർ സദ്യ, നല്ല സൂപ്പർ സദ്യയായിരുന്നു. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഗോതമ്പ് പായസം കഴിക്കണത്, തീരെ കഴിക്കില്ല ഞാൻ. പാലട അല്ലെങ്കിൽ അമ്പലത്തിലെ പായസം അങ്ങനെയൊക്കെ കഴിക്കാറുള്ളൂ കേട്ടോ. പക്ഷെ ഇത് അച്ചാറും കൂട്ടി കഴിക്കാനായിട്ടില്ലേ, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് വീണ്ടും പോന്നു ആരും കൈ പിടിച്ചിട്ട് കേട്ടോ. കാരണം ഡോക്ടറെ അടുത്ത് പോകണമല്ലോ നമുക്ക്. അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ റോട്ടിൽ നിൽക്കാൻ പറ്റില്ല, ബസ് സ്റ്റോപ്പിൽ അത്ര ചൂടായിരുന്നു.
അപ്പോൾ 2 ദിവസത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അതെ, എൻ്റെ മോള് കരഞ്ഞു തുടങ്ങി. ഒരു 2 ദിവസത്തെ വിശേഷങ്ങളൊന്ന് എഡിറ്റ് ചെയ്തെടുക്കണമെങ്കിൽ ഒരുപാടില്ല, ഒരു 4-5 വട്ടമായി ഞാനിരിക്കുക. അതെ കണ്ട, ഇതാണ് എൻ്റെ അവസ്ഥ കേട്ടോ. നമ്മൾ എഡിറ്റ് ചെയ്യാതിരിക്കുമ്പോൾ അപ്പം വരും കുഞ്ഞിപ്പെണ്ണ്, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ ഇനി.